ഇന്ന് അർദ്ധരാത്രി 12 മണി മുതൽ ദേശീയ പണിമുടക്ക് ആരംഭിക്കുകയാണ്. പണിമുടക്കിൽ KSRTC ഓടുമോ? സ്കൂളുകൾക്ക് അവധിയുണ്ടോ? ഒഴിവാക്കിയവ എന്തൊക്കെ? പരിശോധിക്കാം. ഇന്ന് അർദ്ധരാത്രി 12 മണിക്ക് ആരംഭിക്കുന്ന ദേശീയ പണിമുടക്ക് കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ നയങ്ങൾ സ്വീകരിക്കുന്നു എന്ന് ആരോപിച്ചാണ്. പണിമുടക്കിൽ KSRTC ഓടുമോ? ദേശീയ പണിമുടക്കിൽ പങ്കെടുക്കുമെന്നാണ് KSRTC തൊഴിലാളികൾ പറയുന്നത്. പണിമുടക്ക് നോട്ടീസ് നേരത്തെ നൽകിയതാണെന്നും CITU വ്യക്തമാക്കി. എന്നാൽ പണിമുടക്കിൽ KSRTC ജീവനക്കാർ ഭാഗമാകില്ലെന്നും സർവീസ് നടത്തുമെന്നും ഗതാഗത മന്ത്രി അറിയിച്ചു. മന്ത്രിയെ തള്ളി യൂണിയനുകൾ രംഗത്തെത്തിയോടെ KSRTCയും ഓടാൻ സാധ്യതയില്ല. സ്വകാര്യ ബസ്സുകൾ നാളെയും ഓടില്ല. ഓട്ടോ ടാക്സി സർവീസുകൾ ഉൾപ്പെടെ മുടങ്ങുമെന്നതിനാൽ സ്വന്തം വാഹനമില്ലാതെ പുറത്തിറങ്ങുന്നവർ കുടുങ്ങും. ഓഫീസുകളും ബാങ്കും നാളെ നിശ്ചലം. അതേസമയം സ്കൂൾ, കോളേജ് അധ്യാപകരും ദേശീയ പണിമുടക്കിന്റെ ഭാഗമാണ്. അതിനാൽ സ്കൂളുകളിലും കോളേജുകളിലും അധ്യയനം മുടങ്ങും. എന്നാൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഔദ്യോഗികമായി അവധി പ്രഖ്യാപിച്ചിട്ടില്ല. അവശ്യ സർവീസുകളെ മാത്രമാണ് പണിമുടക്കിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുന്നത്. പാൽ, പത്രവിതരണം, ആശുപത്രി, മെഡിക്കൽ സ്റ്റോറുകൾ, ജലവിതരണം, അഗ്നിശമന സേവനങ്ങൾ എന്നിവ പണിമുടക്ക് ബാധിക്കില്ല.